നീ പടത്തിന് വരുന്നില്ലേ നേരം?
ഇവിടെ ഉണ്ണിയാട്ടനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അയാളൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഒന്നും ഉണ്ടാണ്ടില്ലെങ്കിൽ നീ വരുന്നില്ലേ?
ഉണ്ണിയാട്ടൻ ഇല്ലാണ്ട് എങ്ങനെയാടാ പടത്തിന് പോവാ? ഞാൻ ഇല്ല, നിങ്ങൾ പോയിക്കോ.
ആ, ശരി, നമ്മ നമ്മ പോട്ടെ, നീ വരണ്ട. എടാ, നീ എന്നാ ഗാവിനെ കാണാൻ വന്നിട്ട് എന്തായി? പറഞ്ഞോ അവളോട്.
ഇല്ലടാ, ഞാൻ അവളോട് തുറന്നു പറയുന്നില്ല.
എന്തേ?
ഉണ്ണിയാട്ടൻ പറഞ്ഞിട്ടുണ്ട്, അവരറിയാതെ അവരെ സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം.
എന്താണ് വട്ടത്തിന് മുമ്പ്?
എന്താ പറഞ്ഞേ?
ട്രൂ ലവ്.
എടാ, കുറച്ച് മെല്ലെ പോടാ.
ഇത് മെല്ലല്ലേ?
ഉണ്ണിയാട്ടൻ പറഞ്ഞിനി ഇതുപോലത്തെ റൂട്ടിലെല്ലാം മുപ്പതിലേ പോകാൻ പാടുള്ളൂ.
എന്തിന്?
അപകട സാധ്യത ആടാ.
ആ, എന്താ ഇന്നലെ പെണ്ണ് കാണാൻ പറ്റി?
നല്ല സ്റ്റൈലും കൊച്ച്. അച്ഛൻ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനക്കും ഇഷ്ടപ്പെട്ടു.
ഏ.
പക്ഷെ കല്യാണം നടക്കൂലടാ.
ഉണ്ണിയാട്ടനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഇങ്ങനെ മനസ്സിലായി.
തോന്നി.
ശ്ശോ, ഉണ്ണിയാട്ടന്റെ ഒരു കാര്യം. ഇതൊന്നും സംഭവം.
എന്നാ
ഇതൊന്നും ഉണ്ണിയാട്ടൻ ഇഷ്ടപ്പെടൂല മോനെ. ഒരിക്കൽ റമ്മി കളിച്ചിട്ട് എനക്ക് നല്ല ചീത്ത കിട്ടി. എടാ ഉണ്ണിയാട്ടൻ. പറ്റിച്ച. എന്റെ അച്ചു, ഉണ്ണിയാട്ടനൊന്നും ബഹുമാനില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവൂല കേട്ടാ. ഓന്റെ ഒരു അഭിനയം.